നമസ്കാരം, ടി വി എൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
N S S സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. കുണ്ടൂർ M S I higher secondary school N S S സപ്തദിന സഹവാസ ക്യാമ്പിന് വെന്നിയൂർ പാറപ്പുറം ജി എം യു പി സ്കൂളിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ I Saleem master പതാക ഉയർത്തി തുടക്കം കുറിച്ചു.
കുണ്ടൂർ M S I higher secondary സ്കൂളിൽ എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പിന് വെന്നിയൂർ പാറപ്പുറം ജി എം എൽ പി സ്കൂളിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ I Saleem master പതാക ഉയർത്തി തുടക്കം കുറിച്ചു. വൈകുന്നേരം വിളംബര ജാഥയ്ക്ക് P T A president Azeez Karat, S M C chairman Majeed തുടങ്ങിയവർ നേതൃത്വം നൽകി.
വേണ്ട നമുക്ക് ലഹരി, വേണ്ട നമുക്ക്. നാശം വിതറും ലഹരി, നാശം വിതറും ലഹരി, ദോഷം പകരും ലഹരി, ദോഷം പകരും ലഹരി.
വൈകുന്നേരം നടന്ന ഉദ്ഘാടന ചടങ്ങ് തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുനിസിപ്പാലിറ്റി പതിനാലാം വാർഡ് കൗൺസിലർ റുക്കിയ സന്ദേശവും M S I higher secondary school principal Sirajuddin T K സ്വാഗതവും P M S T college principal major K Ibrahim മുഖ്യപ്രഭാഷണവും നടത്തി. G M U P school P T A president Azeez Karat, S M C chairman Majeed, M T A president Fathima Sahadiya, M S I higher secondary school P T A president Moosa Pathur, programme officer Santhosh, higher secondary H O D Malik, മുൻ പ്രോഗ്രാം ഓഫീസർമാരായ നാസർ കെ സി, ഫഹദ് മച്ചിങ്ങൽ, അധ്യാപകരായ സജിന, സബിത, സുൽഹത്ത്, റിജിഷ തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Kundoor.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.